ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വരുന്നത്. നമ്മുടെയൊക്കെ വീടുകളിൽ ഇപ്പോൾ ഏത് സമയത്തും കറണ്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പല സമയത്തും ലൈറ്റ് ഇല്ലാതെ, കൂടാതെ തന്നെ മൊബൈലിൽ ചാർജൊന്നും ഇല്ലാതെ ബുദ്ധിമുട്ടായി നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങളുടെ മൊബൈൽ ചാർജ് ചെയ്യാനും അതേപോലെ നല്ലൊരു എമർജൻസി ലൈറ്റായിട്ട് ഉപയോഗിക്കാനും പറ്റിയ ഒരു ടിപ്സുമായാണ് ഞാൻ വരുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായി കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതേപോലെ തന്നെ ഈ ഒരു എമർജൻസി വിത്ത് പവർ ബാങ്കിന് ചിലവ് വരുന്നത് വെറും ഇരുന്നൂറ്റി അൻപത് രൂപയുണ്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപയുണ്ടെങ്കിൽ ആർക്കും ഇത് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ, നമ്മളൊരു കംപ്ലൈൻ്റ് ആയ ഒരു എൽ ഇ ഡി ബൾബ് വേണം. കൂടാതെ മൂന്ന് പോയിൻറ്റ് ഏഴ് വോൾട്ടിൽ നാലായിരത്തി ഇരുന്നൂറ് എം എച്ച് വരുന്ന ഒരു രണ്ട് battery വേണം. അതേപോലെ ഒരു യു എസ് ബി ചാർജറിൻ്റെ ഒരു സോക്കറ്റ് വാങ്ങണം. അത് electronics കടയിൽ കിട്ടും കേട്ടോ. വെറും നാൽപ്പത് രൂപ അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് രൂപ അതിന് വില വരുന്നത്. കൂടാതെ തന്നെ രണ്ട് battery ക്ക് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. തൊണ്ണൂറ് അല്ലെങ്കിൽ തൊണ്ണൂറ്റഞ്ച് രൂപക്കൊക്കെ battery കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ electronics കടയിൽ നിന്ന് വാങ്ങാം. കൂടാതെ ഒരു മുക്കാലിഞ്ച് പി വി സിൻ്റെ പൈപ്പ് ഒരു പത്തൊൻപത് സെൻറ്റിമീറ്റർ, അതേപോലെ തന്നെ മുക്കാലിഞ്ച് എൻഡ് ക്യാപ്പ് ഒന്ന്, കൂടാതെ ഒരു സ്വിച്ച്, കുറച്ച് വയറിൻ്റെ കഷ്ണങ്ങളും, ഇത്രയും സാധനങ്ങളാണ് ഇതിന് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അത് വെച്ച് ആർക്കും ഇത് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ, നിങ്ങൾക്ക് ഏറ്റവും ഉപകാരമുള്ളൊരു സാധനമാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമ്മൾ ആദ്യം ഇതാ ഇവിടെ എൽ ഇ ഡി ബൾബിൻ്റെ അകത്തുള്ള സാധനങ്ങളെല്ലാം ഒഴിവാക്കിട്ടോ. ഇനി അത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു പത്തൊൻപത് സെൻറ്റിമീറ്ററുള്ള ഒരു പി വി സി പൈപ്പിൻ്റെ കഷ്ണം എടുത്ത് മുക്കാലിഞ്ചാണിത് സൈസ്. ഇനി ഈ സ്വിച്ചിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു കട്ടിങ് അവിടെ റെഡിയാക്കണം. സ്വിച്ച് അവിടെ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് ഇതേപോലെ ഒരു മാർക്കിംഗ് ചെയ്തിട്ട് വേണമെങ്കിൽ സോൾഡറിങ് ആയതുകൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഒന്ന് ഹോൾ ഉണ്ടാക്കിയാലും മതി. അപ്പോൾ ഞാൻ സോൾഡറിങ് ആയതുകൊണ്ടാണ് ഹോൾ ഉണ്ടാക്കുന്നത്. പിന്നെ കത്തി എടുത്തിട്ട് ചെറിയ രീതിയിൽ അതൊന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ പി വി സി പൈപ്പാണ്. നമുക്ക് പി വി സി പൈപ്പിനോട് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം അതിലേക്കൊരു സ്പ്രേ പെയിൻറ്റൊക്കെ അടിച്ചു കൊടുത്താൽ അടിപൊളിയാവും കേട്ടോ. ഞാൻ പിന്നെ സ്പ്രേ പെയിൻറ്റൊന്നും അടിക്കുന്നില്ല, ഞാനതിൻ്റെ നാച്ചുറൽ ലുക്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇവിടെ വേണ്ടത് ഒരു രണ്ട് വയറിൻ്റെ കഷ്ണം. അപ്പോൾ രണ്ട് കളർ കോഡായിട്ട് ഞാൻ തന്നെ എടുത്തിട്ടുണ്ട്. ഇതിൽ റെഡ് വരുന്നത് ഞാൻ പോസിറ്റീവായിട്ടുള്ള ഉപയോഗിക്കാനാണ്. പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വിച്ചിൽ നിന്ന് നേരെ battery യുടെ പോസിറ്റീവിലേക്ക് കൊടുക്കാനുള്ളതാണ്. അതേപോലെ ഈ യെല്ലോ വയർ വരുന്നത് എന്ന് പറഞ്ഞാൽ സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബൾബിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് യെല്ലോ കളർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കളർ കോഡ് ഞാൻ ഏകദേശം ഒപ്പിച്ചെന്ന് മാത്രം, കൂടുതൽ കളർ കോഡൊന്നുമില്ല, ഇവിടെയുള്ള വയർ കൊണ്ട് ഒപ്പിച്ച് ചെയ്യുകയാണ്. അപ്പോൾ ഇത് കണ്ട് അതേപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. സ്വിച്ച് ഇനി അവിടെ ലോക്ക് ചെയ്ത് കൊടുക്കുക. സ്വിച്ചിക്ക് ഒരു ലോക്ക് ഉണ്ട്, ആ ലോക്കിലെ ക്ലിപ്പ് അത് കുടുങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്നോളും.
ഇനി വയർ നമ്മൾ അളക്കുകയാണ്. അളന്നിട്ട് റെഡ് വയർ നേരെ ബാറ്ററിയിലേക്ക് കൊടുക്കാനുള്ള വലുപ്പത്തിനനുസരിച്ച് നമ്മളവിടെ ആദ്യം സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അത് താഴേക്ക് ഇറക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ യെല്ലോ വയർ നമുക്ക് കുറച്ച് മതി കേട്ടോ. യെല്ലോ വയർ നേരെ ഇവിടെ നമുക്ക് പിന്നെ ബൾബ് വരുന്നുണ്ടല്ലോ, ബൾബ് വരുന്ന ഭാഗത്തേക്കുള്ളതാണ്. അപ്പോൾ അതിന് കണക്കായിട്ട് അതും കട്ട് ചെയ്തു. ഇനി ഒരു ഗ്രീൻ വയറാണ് എടുക്കുന്നത്. ഈ ഗ്രീൻ വയർ നമുക്ക് നെഗറ്റീവിലേക്ക് കൊടുക്കാനുള്ളത്, battery യുടെ നെഗറ്റീവിൽ നിന്ന് നേരെ ബൾബിലേക്ക് പോകാനുള്ളതാണ്. അങ്ങനെ ബൾബിലേക്ക് പോകാനുള്ള നെഗറ്റീവും പോസിറ്റീവും കൂടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതിന് നമ്മൾ ബൾബിനകത്തേക്ക് ഇടുകയാണ്. നമ്മൾ നേരത്തെ സോൾഡിങ് കൊണ്ട് ലെഡ് ഒഴിവാക്കിയ ഭാഗത്തിലൂടെ ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഇതേപോലെ നമ്മളൊന്ന് വയറ് ഇട്ട് കൊടുക്കുക. ഇനി എന്തെങ്കിലും ചൂടാക്കാൻ പറ്റിയ സാധനം കൊണ്ടൊന്ന് ചൂടാക്കി കൊടുക്കണം. ഞാനിവിടെ ഹീറ്റ് ഗണ്ണ് ഉപയോഗിച്ചിട്ടാണ് ചെയ്തത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആദ്യം ഒന്ന് ചൂടാക്കി ഒന്ന് ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ചെയ്താലും മതി. എനിക്കിന്നെ ഹീറ്റ് ഗണ്ണുള്ളതുകൊണ്ട് ഞാൻ ഈ ഇത് വയറ് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെയാണ് ഞാനിത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ടൈറ്റാക്കി നന്നാക്കി ടൈറ്റാക്കി കൊടുക്കുക. അപ്പോൾ അവിടെ കറക്റ്റായിട്ട് നിൽക്കും. പിന്നെ നമ്മുടെ ആ ബൾബിലുള്ള രണ്ട് ക്ലിപ്പ് ഉണ്ടല്ലോ, ഒരു നമ്മുടെ ബൾബിൽ ഹോൾഡറിൽ നിന്ന് പോരാതിരിക്കാൻ വേണ്ടി കൊടുക്കുന്ന ആ സാധനം കൂടെ കൊടുക്കുമ്പോൾ അത് ഒന്നുകൂടെ അവിടെ സെറ്റായിട്ട് നിൽക്കും. ഇനി നമ്മൾ നേരത്തെ ഒഴിവാക്കിയ ബൾബിൻ്റെ അകത്തുള്ള ആ പ്ലേറ്റ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അതവിടെ ലോക്കായി നിൽക്കും കേട്ടോ. പശ വേണമെങ്കിൽ കൊടുക്കാം, കൊടുക്കാം കൊടുത്താലും ഒന്നുകൂടെ സെറ്റായിരിക്കും. ഇപ്പോൾ ഈ നമ്മുടെ ഈ കാണുന്ന സാധനം നമ്മുടെ ടോർച്ചിയുടെ അകത്ത് നിന്ന്, നമ്മുടെ കംപ്ലൈൻ്റ് ആയ ടോർച്ചൊക്കെ ഉണ്ടാവില്ലേ, അതിനകത്തു നിന്നുള്ള അതിൻ്റെ എൽ ഇ ഡി ലൈറ്റാണിത്. ഒരൊറ്റ ലൈറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ വീട്ടിലും പഴയ ടോർച്ച് ഉണ്ടെങ്കിൽ ആ ടോർച്ചിൻ്റെ അകത്തുനിന്ന് എടുത്തിട്ട് എൽ ഇ ഡി ലൈറ്റ് കൊടുക്കുക. അതിന് പകരം വേറെ എൽ ഇ ഡി ലൈറ്റ് വാങ്ങി കൊടുത്താലും മതി, അങ്ങനെയും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിന് വേണ്ടി സോൾഡറിങ് പിടിക്കണമെങ്കിൽ ആദ്യം ഒന്ന് ചുരണ്ടി കൊടുക്കണം. എന്നിട്ട് കുറച്ച് പേസ്റ്റ് ഇട്ട് കൊടുത്താൽ നന്നായിട്ട് പിടിക്കും കേട്ടോ. ഇനി ഇവിടെ അതാ നമ്മുടെ ആ പോസിറ്റീവ് വയർ, സ്വിച്ചിൽ നിന്ന് വരുന്ന പോസിറ്റീവ് വയറാണ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം നെഗറ്റീവ് കൊടുക്കുക. നെഗറ്റീവ് തൊട്ടടുത്ത് തന്നെ കൊടുത്തു. അപ്പോൾ ഇത് റെഡി. ഇനി നമുക്ക് പിന്നെ ഇതിൻ്റെ താഴേന്ന് ആ വയറിനങ്ങോട്ട് വലിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ നെഗറ്റീവ് വയർ കുറച്ച് അങ്ങോട്ട് വലിഞ്ഞു പോയിട്ടുണ്ട്. അത് വലിച്ചെടുത്ത് ഇനി ഇവിടെ ചെറിയൊരു പശ ഇട്ട് കൊടുക്കുക. എന്തെങ്കിലും ഒരു ഗ്ലൂ ഇട്ട് കൊടുത്താൽ മതി, അവിടെ നിന്നോളും. അപ്പോൾ നമ്മളിത് battery എടുത്തിട്ട് നാലായിരത്തി ഇരുന്നൂറ് എം എ എച്ചിൽ മൂന്ന് പോയിൻറ്റ് ഏഴ് വോൾട്ട് വരുന്ന നിയോൺ battery യാണ്. അപ്പോൾ ആ battery യാണ്. ഇനിയിപ്പോൾ അതിന് സോൾഡിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നെഗറ്റീവിൽ നിന്ന് നെഗറ്റീവിലേക്ക് തന്നെ ഒരു വയറിനെ ആദ്യം കൊണ്ടുപോകണം. അതേപോലെ പോസിറ്റീവിൽ നിന്ന് പോസിറ്റീവിലേക്ക് തന്നെ ഒരു വയറിനെ കൊണ്ടുപോകണം. നമുക്ക് രണ്ട് battery കൂടെ അടുപ്പിച്ച് വെച്ചാൽ മതി. പക്ഷേ അതിന് സാധിക്കാത്തതുകൊണ്ട് പി വി സി പൈപ്പിനകത്തായത് കൊണ്ട് അതിന് സാധിക്കൂല. അതുകൊണ്ട് ഞാനിങ്ങനെ സാധാരണ നീളത്തിൽ തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നെഗറ്റീവിൽ നിന്ന് പോസിറ്റീവിലേക്ക് കിട്ടുന്ന രൂപത്തിൽ ആദ്യം കൊടുക്കരുത്. അങ്ങനെ നമ്മൾ കൊടുക്കാൻ പാടില്ല. നമ്മൾ സാധാരണ ടോർച്ച് ഉപയോഗിക്കുന്ന പോലെ അങ്ങനെ കൊടുക്കരുത്. നമുക്കിത് മൊബൈൽ ചാർജറിൽ ചാർജ് ചെയ്യാനുള്ളതാണ്. നമുക്കിതിന് ഓവർ വോൾട്ടിൻ്റെ ആവശ്യമില്ലല്ലോ.
അപ്പോൾ ഇതേപോലെ കൊടുക്കുക. ഇതേപോലെ കൊടുത്താൽ നമുക്ക് കൂടുതൽ സമയം നമുക്കിത് കത്തിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ പോസിറ്റീവ് നെഗറ്റീവിൽ നെഗറ്റീവിലേക്ക് കൊടുത്തു കഴിഞ്ഞു. ഇനി നമ്മൾ പോസിറ്റീവിൽ നിന്ന് നേരെ പോസിറ്റീവിലേക്ക് കൊടുക്കുകയാണ്. ഇനി ആ പോസിറ്റീവ് വയറിൻ്റെ കൂടെ മറ്റൊരു വയറും കൂടെ നമുക്ക് വേണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഇതിന് battery യിലേക്ക് കണക്കായ അളവ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം വേറൊരു റെഡ് വയറും കൂടെ അതിലേക്ക് കൊടുക്കുകയാണ്. അതിന് രണ്ടും കൂടെ ചെറിയ രീതിയിലൊന്ന് പിരിച്ചതിന് ശേഷം നമുക്ക് മറ്റേ battery യുടെ പോസിറ്റീവിലേക്ക് ആ കണക്ഷൻ കൊണ്ടുപോയി കൊടുക്കണം. അപ്പോൾ അതും കൂടെ ഇവിടെ ഒന്ന് സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. അങ്ങനെ ഈ ഒരു കണക്ഷനും റെഡി ആയിട്ടോ. ഇനി നമുക്ക് പി വി സി പൈപ്പ് എടുത്തിട്ട് അതിനകത്തേക്ക് നമ്മൾ കൊടുത്ത ആ റെഡ് വയർ ഇവിടെ പോസിറ്റീവിലേക്ക് കൊടുക്കണം കേട്ടോ. അത് സ്വിച്ചിൽ നിന്നാണ് വരുന്നത്. നമ്മൾ കൊടുത്ത ആ സ്വിച്ചിൽ നിന്ന് വരുന്ന ആ പോസിറ്റീവ് വയറാണ് ഇവിടെ ഈ battery യുടെ പോസിറ്റീവിലേക്ക് കൊടുക്കുന്നത്. ഓരോ കണക്ഷൻ കൊടുക്കുമ്പോഴും നമ്മൾ തമ്മിൽ ഷോർട്ടാവാൻ പാടില്ല കേട്ടോ. ആ രൂപത്തിലായിരിക്കും കൊടുക്കേണ്ടത്. ഇനി battery നമുക്ക് പി വി സി പൈപ്പിനകത്തേക്ക് കയറ്റണം. അതിന് മുമ്പായിട്ടൊരു ഇൻസുലേഷൻ കൊടുക്കണം കേട്ടോ. അത് തമ്മിൽ ഷോർട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ഇൻസുലേഷൻ ഒന്ന് അടിച്ച് കൊടുക്കുന്നത്. അത് എപ്പോഴും നല്ലതാണ്. നമ്മൾ എന്തൊരു സാധനം ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ സേഫ്റ്റി നമ്മൾ എപ്പോഴും നോക്കണം. ഇനി നേരെ പൈപ്പിനകത്തേക്ക് കയറ്റുക. അതേപോലെ തന്നെ ഇവിടെ ഈ പോ നെഗറ്റീവും പോസിറ്റീവും തമ്മിൽ അതേപോലെ കൂട്ടി അടിക്കാൻ പാടില്ല. അതിന് വേണ്ടിയിട്ട് അവിടെയും ഇതേപോലെ തന്നെ ഇൻസുലേഷൻ ടാപ്പ് കൊടുക്കുക. അങ്ങനെ battery നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അവിടെ സീറ്റിംഗ് ആയിട്ടുണ്ട്. ഇനി അതിന് ഇളക്കമൊന്നും ഉണ്ടാവില്ല. ഇനി ചെയ്യേണ്ടത്, നേരത്തെ നെഗറ്റീവായിട്ട് നമ്മളിട്ട ഒരു ഗ്രീൻ വയറുണ്ട്. ആ വയറിലേക്ക് വേറൊരു വയറിൻ്റെ കഷ്ണം കൂടെ കൂട്ടി ജോയിൻറ്റ് ചെയ്യട്ടോ. എന്നിട്ട് അത് ഒന്ന് സോൾഡറിങ് ആയതുകൊണ്ട് ഒന്ന് ലെഡ് അതിലേക്ക് പിടിപ്പിക്കുക. അതിന് ശേഷം നമുക്ക് ഈ ഗ്രീൻ വയറുകളെ നമുക്ക് battery യുടെ നെഗറ്റീവിലേക്ക് കൊടുക്കുക. ഇനി നമുക്ക് ഈ റെഡും ഗ്രീൻ വയറും കൂടെ നമുക്ക് യു എസ് ബി സോക്കറ്റിലേക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ യു എസ് ബി സോക്കറ്റ് കൊടുക്കാൻ വേണ്ടി നമുക്കൊരു എൻഡ് ക്യാപ്പിന്മേൽ ഒരു ഹോൾ ഇടണം. അപ്പോൾ യു എസ് ബി സോക്കറ്റ് ഇവിടെ നമുക്ക് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വരുന്ന ഈ ലൈറ്റിൻ്റെ നേരെ ബാക്കിലായിരിക്കും യു എസ് ബി പോർട്ട് കാണുക. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ആദ്യം ഒന്ന് മെല്ലെ ഒന്ന് ചൂടാക്കുന്നുണ്ട് കേട്ടോ. ചൂടാക്കിയാൽ ഒന്നൊരു ഫ്ലെക്സിബിലിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്കത് കത്തിക്കൊണ്ട് കട്ട് ചെയ്തെടുക്കുകയാണ്, ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് കട്ടിങ് കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഏകദേശം കറക്റ്റായിട്ടുണ്ടെങ്കിൽ അത് മതി. അപ്പോൾ ഏതായാലും അത് ഏകദേശം കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രണ്ട് കണക്ഷൻ അത് പോസിറ്റീവ് പോസിറ്റീവായിട്ടും നമ്മൾ യു എസ് ബി സോക്കറ്റിലേക്ക് കൊടുക്കാം കേട്ടോ. അതേപോലെ തന്നെ നെഗറ്റീവ് നെഗറ്റീവിലേക്ക് കൊടുക്കുക. അതിന് മാർക്കിംഗ് ഒക്കെ കറക്റ്റായിട്ട് അവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ അത് നോക്കി തന്നെ കൊടുത്താൽ മതി.
അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞു. ഇനി നമ്മൾ ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച എൻഡ് കേബിലേക്ക് നമ്മൾ U S B socket അങ്ങോട്ട് കയറ്റി കൊടുക്കട്ടോ. എന്നിട്ട് വേണമെങ്കിൽ അവിടെ എന്തെങ്കിലും ഗ്ലൂ ഒക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സിലിക്കോണോ ഗ്ലൂ ഗണ്ണോ വേണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ ആഡ് ചെയ്യാവുന്നതാണ്. ശരിക്കും ഗ്ലൂ ഗണ്ണൊക്കെ കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് ഇളകി പോരുന്ന പ്രശ്നങ്ങളില്ല കേട്ടോ. ഞാനിവിടെ കൊടുക്കുന്നതെന്ന് ഫ്ലെക്സ് ക്വിക്ക് എന്ന് പറയുന്ന പശുണ്ട്, അതാണ് കൊടുക്കുന്നത്. അത് ചെറിയ രീതിയിൽ കൊടുക്കുക, കൂടുതലും കൊടുക്കേണ്ട ആവശ്യമില്ല, ചെറിയ രീതിയിൽ കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തൊന്ന് പിടിച്ചാൽ മതി കേട്ടോ. അപ്പോഴേക്കത് സെറ്റായി കിട്ടും. പിന്നെ നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് അയച്ചെടുക്കാനൊക്കെ പറ്റും. കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ അത് ഒന്നായിട്ട് ഒട്ടിപ്പിടിക്കും, പിന്നെ നമുക്കത് തിരിച്ചെടുക്കാൻ കഴിയില്ല. അപ്പോൾ ഞാൻ കൊടുത്ത പോലെ കുറച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ടോർച്ച് നമ്മൾ കത്തിച്ച് നോക്കുകയാണ്. അപ്പോൾ അവിടെ കത്തുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ അയച്ചു വെച്ച എൽ ഇ ഡിൻ്റെ ആ ഒരു ടോപ്പുണ്ട്, അതൊന്ന് ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ ശരിക്കും ഒരു എൽ ഇ ഡി ബൾബ് കത്തുന്ന അതേപോലെ തന്നെ നമുക്ക് കത്തുന്നുണ്ട്. നമുക്ക് രാത്രിയിലാണെങ്കിൽ നല്ല പ്രകാശമായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ഇത് പകലാണ് പോയി കത്തിച്ച് കാണിച്ചിരുന്നത്, എന്നിട്ട് തന്നെ നല്ല പ്രകാശം കാണാൻ പറ്റും. ഇനി നമുക്ക് ഈ ഒരു പവർ ബാങ്കിൽ നമുക്ക് മൊബൈലൊന്ന് ചാർജ് ചെയ്ത് നോക്കാം. അപ്പോൾ അത് ആ മൊബൈലിൽ ഇതാ ചാർജ് ആവുന്നുണ്ട്, നല്ല ക്ലിയർ ആയിട്ട് ചാർജ് ആവുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ലൈറ്റിൻ്റെ ബാക്കിലായിട്ടൊരു എൽ ഇ ഡി ലൈറ്റ് ഉണ്ടാവും കേട്ടോ. അത് നമ്മൾ അതിലേക്ക് ചാർജ് ചെയ്യുന്ന സമയത്ത് അതിങ്ങനെ ബ്ലിങ്കിങ് ആയിട്ട് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കും, കത്തിക്കെട്ടിങ്ങനെ നിൽക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം അതിലേക്ക് ചാർജ് കയറുന്നുണ്ട്. ചാർജ് ഫുള്ളായി കഴിഞ്ഞാൽ ആ എൽ ഇ ഡി അവിടെ ഇങ്ങനെ കത്തിക്കൊണ്ടേ ഇരിക്കലാണ്. അപ്പോൾ ഈ ബ്ലിങ്കിങ് ഉണ്ടാവില്ല. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. കൂടാതെ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒരു പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.